മണവാളനും മണവാട്ടിയും വിവാഹ കൂദാശയ്ക്ക് നിൽക്കുമ്പോൾ ഈ കാര്യം ചെയ്യണം നിർബന്ധമായും. ഈ വിഷയം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരട്ടെ. അപ്പൊ ഞാൻ റിഞ്ചു അച്ഛൻ, Christian Wisdom എന്നെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നല്ല കാര്യങ്ങൾ ചെറിയ ചെറുതായ ഭാഗങ്ങളായി നിങ്ങളുടെ അടുക്കലേക്ക് അറിയിച്ചു തരിക. സഭയുടെ വിശ്വാസം ഒന്ന്, രണ്ട് ചില കാലിക പ്രസക്തമായ കാര്യങ്ങൾ. ഇങ്ങനെ രണ്ട് രീതിയിലാണ് ഏറെക്കുറെ ഈ വീഡിയോകളെല്ലാം തന്നെ ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോ കാലികമായ പ്രസക്തമായ ചില കാര്യങ്ങളാണ്. നമുക്കറിയാവുന്ന പോലെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമായി നാം കാണുന്നത് വിവാഹ കൂദാശയുടെ ദിവസമാണ്. ഒരുപക്ഷെ വിവാഹം കഴിച്ചതിന് ശേഷം ഏറ്റവും ദുർഘടം പിടിച്ച ദിവസമായി നാം മനസ്സിലാക്കുന്നതും അനുഭവിക്കുന്നതും ഒരായുസ് മുഴുവനും തെറി വിളിച്ചുകൊണ്ടിരിക്കുന്നതുമായ ദിവസവും ആ വിവാഹ ദിവസത്തെ തന്നെ ആയിരിക്കാം. സന്തോഷമായി ജീവിക്കാനും സമാധാനപരമായി ജീവിക്കാനും ദൈവം ഇടയാക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എന്താണ് ഈ വീഡിയോയുടെ കാര്യം? മണവാളനും മണവാട്ടിയും ഏറെ ശ്രദ്ധേയരായി വില കൂടിയ വസ്ത്രങ്ങൾ ധരിച്ച് ദേവാലയത്തിൽ വരികയും ചെരുപ്പുൾപ്പെടെ ധരിച്ചുകൊണ്ട് ദേവാലയത്തിനകത്തിരിക്കാൻ അനുവാദം ലഭിക്കുകയും ചെയ്തിട്ടുള്ള ദിവസമാണ് വിവാഹത്തിന്റെ ദിവസം. അന്ന് ഫോട്ടോഗ്രാഫർമാരും വീഡിയോഗ്രാഫർമാരും നാട്ടുകാരും എല്ലാം നമ്മളെ നയിച്ചു കൊണ്ടുപോവുകയാണ്. നമ്മളെന്തോ സെന്റർ ഓഫ് അട്രാക്ഷൻ ആണ്. അതുകൊണ്ട് തന്നെ സെൽഫികളായിരുന്നാലും നമ്മൾ പോകുമ്പോൾ വീഡിയോകളായിരുന്നാലും ഫോട്ടോകളൊക്കെ എടുക്കുമ്പം എന്തുകൊണ്ടോ നമുക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷവും ആനന്ദവും അതിമറന്നുള്ള നിമിഷങ്ങളുമായിരിക്കാം. എന്നാൽ ഓർത്തെടുക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ ഇത് നിങ്ങളുടെ മാത്രം വിവാഹ ജീവിതത്തിന്റെ ആരംഭ ദിവസമാണ്. വേറെ ആർക്കും നഷ്ടമൊന്നുമില്ല, വേറെ ആർക്കും ലാഭമൊന്നുമില്ല. നിങ്ങൾക്ക് ലാഭവും നഷ്ടവും വരാതെ വലിയ ഉത്തരവാദിത്തോടെ നയിക്കപ്പെടേണ്ട ഒരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ ആ ദിവസം ദേവാലയത്തിനകത്ത് എത്രമാത്രം പ്രാർത്ഥനയോടെ കണ്ണീരോടെ നിൽക്കാമോ അത്രമാത്രം പ്രാർത്ഥനയോടെയും കണ്ണീരോടെ നിൽക്കണം. ഞാൻ ചിലയിടത്ത് കണ്ടിട്ടുണ്ട്, മിന്നു കെട്ടുന്ന സമയത്ത് മണവാട്ടി കണ്ണുനീരോടെ കൈകൂപ്പി പിടിച്ച് നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. മണവാളൻ അന്നേരവും അങ്ങനെയൊന്നും ചെയ്യുന്നതായിട്ട് കണ്ടിട്ടില്ല. മണവാട്ടി കൈതൂർത്ത് പിടിച്ച് കരയുന്നതും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും മണവാളൻ അങ്ങനെ ചെയ്യുന്നത് ഞാനും കണ്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ മണവാളനോടും മണവാട്ടിയോടുള്ളൊരു നിർദ്ദേശമാണ് വളരെ കൃത്യമായി നിങ്ങളോട് പറയുന്നു. ദയവായി നിങ്ങളുടെ വിവാഹ ജീവിതത്തിന് വേണ്ടി നടത്തപ്പെടുന്ന ഒരു വലിയ കൂദാശയാണെന്നുള്ള ബോധ്യം നിങ്ങളെ ഭരിക്കണം. മറ്റുള്ളവരെ അല്ല ഭരിക്കേണ്ടത്, നിങ്ങളെയാ ഭരിക്കേണ്ടത്. അപ്പൊ നിങ്ങൾക്കുണ്ടാകുന്നൊരു വലിയ മാറ്റമുണ്ട് പ്രാർത്ഥനയോടെ നിൽക്കുക. അതിന് ഞാൻ നിങ്ങളോട് പറയട്ടെ, പുസ്തകം കൈകളിലേന്താൻ കഴിയുന്നുവെങ്കിൽ പുസ്തകം കൈകളിലേന്തി പാട്ടുകൾ പാടിക്കൊണ്ട് നിൽക്കണം. ലജ്ജാശീലത്തോടെ നിൽക്കുക, തല കുനിച്ചിട്ട് നിൽക്കുക, ഇതൊന്നും ആവശ്യമില്ല. പുസ്തകം കൈകളിലേന്തി പുസ്തകം പിടിച്ചുകൊണ്ട് തന്നെ വിശുദ്ധ ആരാധനയിൽ പങ്കെടുക്കാൻ കഴിയണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, മറ്റ് സഭാവിഭാഗങ്ങൾ വേദപുസ്തകം കയ്യിൽ പിടിച്ചോണ്ടാ വിവാഹത്തിന് നിൽക്കുന്നത്. നമുക്ക് ആരാധനയുടെ ഭാഗമായിട്ട് ആരാധനാ ഗ്രന്ഥം, അതിനകത്ത് വേദപുസ്തക ഭാഗങ്ങൾ ഉള്ളതുകൊണ്ടാണ് അങ്ങനെ പിടിക്കാൻ പറയുന്നത്. അത് പിടിച്ചുകൊണ്ട് നിന്ന് പാടാനും പ്രാർത്ഥിക്കാനും നമുക്ക് കഴിയട്ടെ. മറ്റൊരാളിലേക്ക് നമ്മുടെ ശ്രദ്ധ പതിപ്പിക്കാനല്ല, നിങ്ങളുടെ ജീവിതം ധന്യമായി തീരാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കേണ്ട ദിവസമാണ്. ആ ദിവസത്തെ അതേ അർത്ഥത്തിൽ അതേ മാനത്തിൽ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നു എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. പ്രാർത്ഥിക്കേണ്ട സമയത്ത് പ്രാർത്ഥിക്കുക, തിരുവചനം കൈകളിൽ ഏന്തേണ്ട സമയത്ത് തിരുവചനം കൈകളിൽ ഏന്തുക. എൻ്റെ വിവാഹ കൂദാശയ്ക്ക് ഞാൻ കറുത്ത കുപ്പായിട്ടുകൊണ്ട് പോയി വിവാഹ കൂദാശയ്ക്ക് പങ്കെടുത്തൊരു വൈദികന്. എല്ലാവരും പിങ്ക് കളറും ഒക്കെ ഇടുന്ന സമയത്ത് ഞാൻ കറുത്ത കുപ്പായിട്ടുണ്ടാ പോയത്. അതിനുശേഷം റിസപ്ഷന് ഞാൻ പക്ഷേ പിങ്ക് കളർ ഇട്ടു. പക്ഷെ വിവാഹ കൂദാശയ്ക്ക് ഞാൻ കറുത്ത നിറം തന്നെ ഇട്ടുകൊണ്ടാ പോയത്. എല്ലാവരും ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇതെന്താ ഇങ്ങനെ? ഞാൻ പറഞ്ഞു, ഞാൻ മറ്റുള്ളവരുടെ കല്യാണത്തിന് പോകുമ്പോൾ കറുപ്പായിടുന്നേ, അപ്പൊ എൻ്റെ കല്യാണത്തിന് എന്തുകൊണ്ട് എനിക്ക് കറുത്ത വസ്ത്രം ഇട്ട് നിന്നുകൂടാ പ്രാർത്ഥനയോടെ? അതുകൊണ്ട് എനിക്കും അന്ന് ഈ ആരാധനാ പുസ്തകം കൈകളിൽ പിടിക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ തോന്നിയില്ല, അല്ലെങ്കിൽ ചെയ്തില്ല. ആ ബോധ്യം കൂടി ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇപ്പൊ നിങ്ങളോട് പറയുന്നത്, വിശുദ്ധ ആരാധനയിൽ സംബന്ധിക്കാനായിട്ട് നിങ്ങൾ ഭാഗവാക്കാകുമ്പോൾ അത് നിങ്ങളുടെ വിവാഹ കൂദാശയാണ്. അതുകൊണ്ട് തന്നെ തിരുവചനം കൈകളിലേന്താനും പ്രാർത്ഥനയോടെ അതിൽ സംബന്ധിക്കാൻ കഴിയണം. ലോകത്തിൽ ഒരുപാട് പ്രതിസന്ധിയുള്ളൊരു ജീവിതത്തിന്റെ പേരാണ് വിവാഹ ജീവിതം. ആ വിവാഹ ജീവിതം പ്രതിസന്ധിയാവുമ്പം അത് പ്രതിസന്ധി അല്ലാതാക്കാൻ ഒരു വഴിയേ ഉള്ളൂ, ഒരുക്കത്തോടെ അതിൽ സംബന്ധിക്കാം. അങ്ങനെ ഒരുക്കത്തോടെ സംബന്ധിക്കുമ്പം ദൈവത്തിന്റെ കൃപ നമ്മിലേക്ക് ഒഴുകിയെത്തും. രണ്ട് വ്യക്തികളെ, അതൊരു ചെറിയ കാര്യമല്ല, രണ്ട് കുടുംബത്തിൽ, രണ്ട് പശ്ചാത്തലത്തിൽ, രണ്ട് വിദ്യാഭ്യാസ രീതിയിൽ, രണ്ട് ഭക്ഷണ രീതിയിലൊക്കെ വളർന്ന രണ്ടു പേരെ ഒന്നാക്കി ചേർക്കുക എന്ന് പറയുന്നത് വളരെ പ്രതിസന്ധിയുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി എത്ര കാർമ്മികൻ ശ്രമിച്ചാലും എത്ര ചുറ്റുവട്ടം നിൽക്കുന്നവർ ശ്രമിച്ചാലും അതിൽ പങ്കെടുക്കുന്ന മണവാളനും മണവാട്ടിയും പ്രാർത്ഥനയോടെ അതിനുവേണ്ടി തയ്യാറെടുക്കുന്നില്ലെങ്കിൽ ആ ശ്രമം വൃഥാവായി തീരും. അങ്ങനെ വരാതിരിക്കട്ടെ. പ്രാർത്ഥനയോടെ അതിൽ സംബന്ധിക്കാനിടയാകട്ടെ. ദൈവം അനുഗ്രഹിക്കും.